സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് Madhu Nair വീണ്ടും ഏവരെയും ക്ഷണിക്കുകയാണ്. ഇപ്പോൾ നാടാകെ വലിയ വാർത്തയായിരിക്കുന്നത് പാതി വില സ്കാൻഡൽ. ഇത് പകുതി വിലയ്ക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പ് എല്ലാം നൽകാമെന്നും പറഞ്ഞ് വളരെ വിപുലമായ ഒരു പണപ്പിരിവ്. അതിൻ്റെ മുഖ്യ ഘടകം എൻ ജി ഒകളാണ്. അതിൻ്റെ സൂത്രധാരകൻ ഇപ്പോൾ അറസ്റ്റിലാണ്. കുറേ വിവരങ്ങളെല്ലാം അത് അയാളുടെ ഡയറിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നു. അതിൽ കിട്ടിയിരിക്കുന്ന ഒരു ആശ്ചര്യപ്പെടുത്തുന്ന, അത്ഭുതപ്പെടുത്തുന്ന, അന്താളിപ്പിക്കുന്ന ഒരു വിവരം ഈ നാട്ടിലെ ഒരു പ്രമുഖ you know social ആക്ടിവിസ്റ്റും വളരെയധികം ഈ പാവങ്ങൾക്ക് വേണ്ടിയുള്ള പാർപ്പിട സൗകര്യം തൊട്ട് ഒരുപാട് കാര്യങ്ങൾ, കുറേയൊക്കെ ആത്മീയമാണ്, അതൊക്കെ ആയിട്ട് വളരെ പ്രചര പ്രചാരം ലഭിച്ച് വളരെയധികം വി ഐ പികൾ നിരനിരയായി സന്ദർശിച്ചു പോകുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ നടത്തിപ്പുകാരൻ, ഞാൻ പ്രത്യേകം പേരൊന്നും പറയുന്നില്ല, ഇട പങ്ക് ഇതിൻ്റെ പിന്നിൽ സൂത്രധാരകൻ തന്നെ അദ്ദേഹമാണ് എന്നാണ് മാധ്യമങ്ങൾ ഇപ്പോൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നെ ആശ്ചര്യപ്പിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മലയാളികളെ ധനപരമായി പറ്റിക്കാൻ പറ്റിക്കാനായിട്ട് ഇത്ര എളുപ്പമാണോ? You know, ഇവർ പറഞ്ഞിരുന്നൊരു ഫോർമുല എന്ന് പറഞ്ഞാൽ സി എസ് ആർ ഫണ്ടിങ്, അതായത് കമ്പനികളുടെ ലാഭവിഹിതം നോൺ പ്രോഫിറ്റ് ചാരിറ്റി നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് കൈമാറിയാൽ അതിൽ നിന്ന് നികുതി ഇളവ് കിട്ടും. അപ്പോൾ ആ പഴുതുപയോഗിച്ച് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കാമെന്നും അതിൻ്റെ വിഹിതം ഈ പാതി വിലയിൽ വരുന്ന നഷ്ടം നികത്തുമെന്നും ഒക്കെ പറഞ്ഞിട്ട് ആണ് പ്രചര പ്രചാരം. ആ പ്രചാരം ഏറ്റെടുക്കാനായിട്ട് ജഡ്ജി വരെ തയ്യാറായി എന്നുള്ളതാണ് അതിൽ വലിയ അതിശയം. എനിക്ക് മനസ്സിലാകാത്തത് ഈ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും ചോദിക്കാവുന്ന ചില കാര്യങ്ങളാണ്. കാരണം ഈ സി എസ് I R ഫണ്ടിൽ നിന്ന് ഉള്ള ഈ പണം ഒരു വ്യവസായ കച്ചവടത്തിന് ഉപയോഗിക്കാൻ ഒക്കില്ല, അത് ചാരിറ്റിക്ക് മാത്രമേ ഉപയോഗിക്കാൻ ഒക്കുള്ളൂ. അതെങ്ങനെ നിങ്ങൾ ഇതിലേക്ക് ചിലവാക്കുമെന്ന് ആരും ചോദിച്ചതായി കാണുന്നില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ക്രൈം ബ്രാഞ്ചിന് തന്നെ ഇത് വലിയ കേസാക്കി, അതായത് നാട്ടിലെ കേരളത്തിലെ എല്ലാ ഡിസ് ഡിസ്ട്രിക്റ്റുകളിലും പരാതിക്കാരുണ്ട്. അപ്പോൾ പരാതി കൊടുത്തവരുടെ പരാതി മാത്രമേ അന്വേഷിക്കാവൂ, പരാതി കൊടുക്കാതെ ലക്ഷങ്ങളും കോടികളും മുടക്കിയ ആളുകളുടെ പിന്നിൽ പോകണ്ട എന്ന് സർക്കാർ ഒരു പ്രത്യേക ഇണ്ടാസ് ഇറക്കി ഇറക്കിയിരിക്കുന്നതായിട്ടും പത്രവാർത്തയുണ്ട്. അപ്പോൾ ഈ പണം കൈപ്പറ്റിയ രാഷ്ട്രീയ പാർട്ടികൾ, പ്രമുഖ വ്യക്തികൾ, അപ്പോൾ ഇവരെല്ലാം ചെയ്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന നികുതി വെട്ടിപ്പ് തന്നെയാണ്. You know, കള്ളപ്പണം വെളുപ്പിക്കുക, അത് സ്ഥിരമായിട്ട് ഈ നാട്ടിലെ ഒരുപാട് ബ്ലേഡ് കമ്പനികളടക്കം കാലാകാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിലെ എല്ലാം തന്നെ ഇതിൻ്റെ എന്താ നടത്തിപ്പുകാരെ മാത്രമാണ് ശിക്ഷാർഹമായിട്ട് കാണുന്നത്. പക്ഷേ ഈ ഈ പണം കൊണ്ടുവന്ന് ഏതൊരു വിധത്തെ സോഴ്സും കാണിക്കാതെ മുടക്കി എനിക്കത് തിരിച്ചു കിട്ടുന്നില്ല എന്നും പറഞ്ഞ് പരാതി കൊടുക്കുന്നവരുടെ പേരിൽ ഒരിക്കലും കേസെടുക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ അവരെയല്ലേ അകത്താകേണ്ടത്. You know, ഇത് മറ്റു രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെയല്ല. ആദായ നികുതി വെട്ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിലൊക്കെ ഭയങ്കര സീരിയസ് ക്രൈമാണ്. You know, അത് അതിൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ പണ്ട് അമേരിക്കയിൽ മാഫിയ സംഘം തുടങ്ങിയ അൽക്കാഫോൺ എന്ന് പറയുന്ന ഒരു ഇറ്റാലിക്കാരനെ അവസാനം പിടിച്ചപ്പോൾ തെളിവുകളൊന്നുമില്ല. കാരണം മാഫിയക്കെതിരായിട്ട് സാക്ഷി പറയാൻ ആൾ തയ്യാറാവില്ലല്ലോ. അവസാനം അവർക്ക് കിട്ടിയ തുമ്പ് ഇൻകം ടാക്സ് എവേഷൻ്റെ പേരിലാണ് ആൽക്കട്രസ് ജയിലിൽ പിടിച്ചിടുകയും അവിടെ കിടന്ന് അയാൾ മരിക്കുകയും ചെയ്തു. ഇവിടെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അപൂർവം ചില കേസുകളിൽ മാത്രം ഈ പറയുന്ന ആദായ നികുതി വെട്ടിപ്പുകാർ ജയിലിൽ പോകാറുള്ളൂ. അത് ഒരു വൈറ്റ് കോളർ ക്രൈം എന്ന് പറയുന്നത് അത് വലിയ, എനിക്ക് തോന്നുന്നത് അത് ഒരു ക്രൈമായിട്ട് പോലും കണക്കാ, അത് അതൊരു സിവിൽ കേസായിട്ട് കണക്കാക്കി ഉള്ള നടപടികളാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് ഒരു വ്യതിയാനം വരേണ്ടത്. ആക്ച്വലി you know ഈ പറയുന്ന സംരംഭത്തിന് വേണ്ടി കാശ് മുടക്കിയ സകലരെയും you know അതിനുള്ള പഴുതുകളുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഈ പറയുന്ന പ്രതിയുടെ ഡയറിയിൽ നിന്ന് തന്നെ എല്ലാ വിവരങ്ങളും കുറേയൊക്കെ ലഭ്യമാണ്. അപ്പോൾ ആ തരത്തിൽ ഒരു നീക്കമുണ്ടാകാതെ ഈ ഒരു എന്താ ഒരു ഒരു അന്വേഷണം, അത് കഴിഞ്ഞിട്ട് ഈ ഇത് ഈ തരത്തിൽ മനുഷ്യ എന്താ പറയുക ഒരു ചാരിറ്റി വർക്ക് നടത്തുന്നതിൻ്റെ മറവിലുള്ള ഇങ്ങനെയുള്ള ചതികൾ, ഇതൊക്കെ അവസാനിപ്പിക്കുവാനായിട്ട് നിയമം ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. അപ്പം മലയാളികളുടെ ഒരു എന്താ പറയണ്ട ഒരു ഒരു ചിന്ത ഇത് തന്നെ അവരുടെ ഈ തരത്തിൽ എന്തെങ്കിലും സൗജന്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിച്ചെല്ലുന്ന ഒരവസ്ഥ, അതിൻ്റെ പേരിൽ ഈ പറ ഇതിനോ എന്ത് നിയമം ഖണ്ഡിച്ചും ഇൻവെസ്റ്റ്മെൻറ്റിന് മുതിരുക. അപ്പോൾ ഈ പ്രവണതകളൊക്കെ എങ്ങനെ ഒരു സർക്കാരിനെ അവസാനിപ്പിക്കുമെന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് അതിനുള്ള ഉത്തരവൊന്നുമില്ല. പിന്നെ ഈ നാടകങ്ങൾ ഇനിയും ആവർത്തിക്കുമെന്നുള്ളതിന് ഏതൊരു സംശയവുമില്ല. നമുക്ക് അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാം. എന്നിട്ട് എന്നെ പോലുള്ളവർക്ക് ഇത് ചർച്ചാ വിഷയമാക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ആഴ്ചത്തെ എൻ്റെ ജൽപ്പനങ്ങൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.